i'm very happy to welcome his excellency the governor of samad Alshan and mudaybi and his excellencies the deputy governors, two deputy governors, for accepting our invitation and to inaugurate this lulu hypermarket located at samad al-shan mudaybi. ഒമാനി നാഷണൽസ് വർക്ക് ചെയ്യുന്നുണ്ട് ഞങ്ങളത് അയ്യായിരം ആക്കുകയാണ് ഇനി നാല് പ്രൊജക്ട് കൂടി പൈപ്പ് ലൈനിലാണ് ഇപ്പോല്ലാം തന്നെ മിക്കവാറും ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കും ദുക്കും മുസന്ന ആൻഡ് ദുസ്നായി ഇതിനു വേണ്ടി എല്ലാ സഹായവും ചെയ്തുവരുന്ന ഒമാൻ്റെ സുൽത്താൻ ഭരണാധികാരി ഹിസ് മെജസ്റ്റി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് അവർകൾക്കും ഗവൺമെൻറ്റിനും ഇൻക്ലൂഡിംഗ് ഹിസ് എക്സലൻസി ഗവർണർ ഓഫ് ദിസ് ഏരിയ അവർക്കും ഡെപ്യൂട്ടി ഗവർണർമാർക്കും ഞങ്ങളുടെ നന്ദി പ്രകാശിപ്പിക്കുകയാണ് ഞങ്ങൾ എവിടെ ചെന്നാലും ഞങ്ങൾക്ക് ഊർജ്ജം തരുന്നത് എൻ്റെ മലയാളി സഹോദരി സഹോദരന്മാരാണ് അവർക്കും പ്രത്യേകമായി നന്ദി